മുരളിച്ചേട്ടൻ ശബ്ദത്തിൽ മുളിഞ്ഞു കിടപ്പുണ്ട് കേരള രാഷ്ട്രീയത്തിലെ കരുത്തനായ മറ്റൊരു രാഷ്ട്രീയ നേതാവ്. നമുക്ക് മുരളിച്ചേട്ടൻ ശബ്ദം ഒന്ന് കേൾക്കാം.
മിസ്റ്റർ വിശ്വനാഥൻ, ജീവിതത്തിൽ ആദ്യമായി നിന്റെ വിറയാർന്ന കൈകളിലേക്ക് ഒരായുധമെടുത്ത് പിടിപ്പിച്ചു തന്നിട്ട് അതേതോ പ്രാണന്റെ നേരെയും ചൂണ്ടിപ്പിടിക്കാനും കൊടിനാടര പോലും വ്യത്യാസമില്ലാതെ കാഞ്ചി വലിക്കാനും നിന്നെ പഠിപ്പിച്ചത് ഈ ശേഖരനാ. നിനക്ക് വേണമെങ്കിൽ ശേഖരനെ കൊല്ലാം, ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. പക്ഷേ 1000 തവണ മരണത്തിൽ നിന്നും നീന്തി കരകയറി മനസ്സും ശരീരവും
നിന്റെ മുന്നിൽ തോറ്റു കാണണമെങ്കിൽ അതിനൊരു 100 ജന്മം കൂടി ജനിക്കണം. നായായിട്ടും നരിയായിട്ടും പിന്നെ നരനായിട്ടും.
മനസ്സിലായോടാ?
മലയാള സിനിമയിൽ നമുക്ക് രണ്ട് അശോകന്മാരുണ്ട്. ഒന്ന് ഹരിശ്രീ കുറിച്ച അശോകനുമുണ്ട്, പിന്നെ അടൂർ ഗോപാൽ സാർ സിനിമകളിലൊക്കെ ശ്രദ്ധേയമായ വേഷം ചെയ്ത മറ്റൊരു അശോകനുമുണ്ട്. ആ അശോകൻ ശബ്ദത്തിന് മുടിഞ്ഞു കിടപ്പുണ്ട് കേരള രാഷ്ട്രത്തിലെ മറ്റൊരു കരുത്തനായ നേതാവ്.
രാധ ഓർക്കണ്ടാവും, നമ്മൾ തമ്മിലൊരു വാർച്ച ഉണ്ടാകും. രാധ ജയിച്ച ഗുരുവായൂരമ്പലത്തെ സ്ഥാനപ്രദർശനവും ഒരു പുഷ്പാഞ്ജലിയും. എന്താ വാക്യം പറഞ്ഞു? ഒരു ചുമ്മാ തരാൻ പറ്റില്ലേ?
ഗവൺമെന്റ് എന്ന് പറയുന്നത്, അതായത് ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം മുല്ലപ്പെരിയാർ പോയിട്ട് കണക്കിൽ ആറെന്ന് പറഞ്ഞതിനെ കുറിച്ച് സംസാരിക്കാൻ ഇവിടെ ആരും തയ്യാറായിട്ടില്ല. ഗവൺമെന്റ് മാറിയെങ്കിൽ മാത്രമേ ശക്തമായ ഒരു ഭരണം കാഴ്ചവെക്കാൻ സാധിക്കൂ എന്ന ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. Thank you.
നമ്മൾ TV-യിൽ ഒരുപാട് ഒരുപാട് പരിപാടികൾ കാണാറുണ്ട്, പ്രത്യേകിച്ചും ഫോണിൻ പരിപാടികൾ. ഇത്തിരിയില്ലാത്ത കൊച്ചുകുട്ടികൾ ഇത്തിരിയില്ലാത്ത ഡ്രസ്സുമിട്ട് വായിൽ വലിയ വർത്തമാനങ്ങൾ പറയുന്ന ഒരുപാട് ഫോൺ പരിപാടികൾ. പലപ്പോഴും ആ കൊച്ചു കുട്ടികളുടെ കൊച്ചു വസ്ത്രധാരണം കാണുമ്പോൾ അത് കൊച്ചു കുഞ്ഞുങ്ങളാണെന്നുള്ള കാര്യം നമ്മൾ പോലും വിസ്മരിച്ചു പോകുമെന്നുള്ളതാണ്. അത്രയ്ക്ക് മോശമാണ് ആ കൊച്ചു കുഞ്ഞുങ്ങളുടെ വസ്ത്രധാരണം. മലയാള സിനിമയിലെ ചില താരങ്ങളും ഇതേപോലുള്ള ഫോൺ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. നമ്മുടെ നടൻ ജനാർദ്ദൻ ചേട്ടൻ അവതരിപ്പിക്കുന്ന ഒരു ഫോണിൻ പരിപാടിയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഈ ഫോൺ പരിപാടി എങ്ങനെയാണെന്ന് നോക്കാം.
നമസ്കാരം, ഷക്കീല മസാല യുവർ ചോയ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് കോളുകൾ നമുക്കായി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ കോള് ആരുടെയാണെന്ന് നോക്കാം.
Hello, Shakeela Masala your choice, ആരാണ് സംസാരിക്കുന്നത്?
ഹലോ, ഞാൻ രാധയാണ്.
ഓ രാധ, രാധേ, രാധ എവിടുന്നാണ് സംസാരിക്കുന്നത്?
ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് സാർ.
ആകെ പിഴയാണെന്നോ?
അയ്യോ, ആകെ പിഴയാണെന്നല്ല, ആലപ്പുഴയിൽ നിന്നാണ് സാർ വിളിക്കുന്നത്.
ഓ ആലപ്പുഴയെന്ന് രാധ. രാധേ, രാധയുടെ ശബ്ദം കേൾക്കാൻ നല്ല സ്വീറ്റ് വോയിസ് ആണ് കേട്ടോ.
Thank you sir.
എന്താ രാധേ?
എന്റെ സാറേ.
രാധേ, രാധ എവിടെ വർക്ക് ചെയ്യുന്നു?
ഞാൻ സെക്രട്ടേറിയറ്റിൽ വർക്ക് ചെയ്യുന്നു സാർ.
ഓ സെക്രട്ടേറിയറ്റില്. രാധ കല്യാണം കഴിച്ചതാണോ?
ആ, കല്യാണം കഴിച്ച് പോയി സാർ.
കല്യാണം കഴിച്ചു പോയോ? എന്നാലും സാരമില്ല. രാധേ, രാധയ്ക്ക് എത്ര കുട്ടികളുണ്ട്?
എനിക്ക് 2 കുട്ടികളുണ്ട് സാർ.
ഓ 2 കുട്ടികള്. എന്താ രാധേ?
എന്റെ സാറേ.
രാധേ, രാധയുടെ ഹസ്ബൻഡ് അതായത് ഭർത്താവ് എവിടെ വർക്ക് ചെയ്യുന്നു?
എന്താ
രാധയുടെ ഹസ്ബൻഡ് അതായത് ഭർത്താവ് എവിടെ വർക്ക് ചെയ്യുന്നു?
ഭർത്താവോ?
ആ ഭർത്താവ് എവിടെ വർക്ക് ചെയ്യുന്നു?
എടോ, ഞാൻ തന്നെയാടോ ഭർത്താവ്.
അപ്പൊ രാധ എന്ന് പറഞ്ഞതോ?
അതെ, രാധ, രാധാകൃഷ്ണൻ, അതാ എൻ്റെ മുഴുവൻ പേര്. എൻ്റെ ശബ്ദം ഇങ്ങനെ ഇരിക്കുന്നുള്ളതേ ഉള്ളൂ. ഞാൻ പെണ്ണൊന്നും അല്ലേ കേട്ടോ, ഞാൻ ഒത്ത ആണാ.
എടാ രാധാകൃഷ്ണ തെണ്ടി, നിനക്കേത് പാട്ടാടാ ഉണ്ടാക്കേണ്ടത്?
ഏതെങ്കിലും ഒരു പാട്ട് വെച്ച് സാർ.
ഓ പാട്ട് വെച്ച് തരികയല്ല, നിന്നെയൊക്കെ ഏതെങ്കിലും മുറിയിൽ പൂട്ടിയിടുക വേണ്ടത്. വെച്ചിട്ട് പോടാ തൊട്ടി. ആഹാ.
ഇതേപോലുള്ള ഫോൺ പരിപാടികൾ നമ്മൾ കാണാറുണ്ട്. ഇത്തരത്തിലുള്ള ഫോൺ പരിപാടികൾ കാണുമ്പോഴാണ് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ടത് ഫാഷൻ ഷോയുടെ ഒരു അവസ്ഥ. ഫാഷൻ ഷോ നിങ്ങളൊക്കെ കാണുന്നതാണ്. ഭർത്താക്കന്മാർ പ്രത്യേകിച്ച് ഭാര്യമാർ കാണാതെ ഒളിച്ചിരുന്ന് കാണുന്നൊരു സംഭവമാണ് ഫാഷൻ ഷോ. പെൺകുട്ടികൾക്കും ഭയങ്കര ആഗ്രഹമുണ്ട്, സ്ത്രീകൾക്ക്. പക്ഷേ ഭർത്താക്കന്മാർ വഴിതെറ്റി പോകുമെന്ന് പേടിച്ചിട്ട് അവരുടെ മുമ്പിൽ അവർ കാണുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ഒളിഞ്ഞിരുന്നാൽ കാണും. പക്ഷേ കുട്ടികളെ മാത്രം നമുക്കിന്ന് ഒഴിവാക്കാൻ പറ്റില്ല. കാര്യം കുഞ്ഞുങ്ങൾ അവർ എന്തൊക്കെ പറഞ്ഞാലും അവരെ നമുക്ക് ഒളിച്ചു വെക്കാൻ പറ്റില്ല. കാര്യം കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ ഫാഷൻ ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞ് വന്ന് അടുത്തിരുന്നു, മൂപ്പർക്ക് ഇത് കാണുകയും വേണം, കുഞ്ഞിനെ ഒഴിവാക്കുകയും ചെയ്യണം. ഉടനെ മൂപ്പര് പറഞ്ഞു, ഡാ എഴുന്നേറ്റ് പോടാ. ഉടനെ കുഞ്ഞിന്,
അച്ഛാ, ഇതെന്നാ അച്ഛാ ഇവരൊക്കെ ഇത്തിരി ഇല്ലാത്ത ഡ്രസ് ഇട്ടോണ്ട് വരുന്നേ?
മോനെ സാമ്പത്തിക മാന്ദ്യം.
സാമ്പത്തികമാന്നിയോ?
ആ എടാ അതെ, ഇവരൊക്കെ അമേരിക്കക്കാരല്ലേ, ഭയങ്കര പൈസക്കാരായിരുന്നു. അപ്പോൾ പൈസ ഉണ്ടായിരുന്നപ്പോൾ ഒരുപാട് ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടന്നതാണ്. ഇപ്പോൾ പൈസ കുറഞ്ഞപ്പോൾ അവർക്ക് ഡ്രസ്സ് ഇടാൻ പൈസ ഇല്ല, പാവങ്ങളായിപ്പോയി. അതാ മോൻ പൊക്കോ.
കുറച്ചു നേരം കൂടി ഇരിക്കാം, ഇതിലും പാവപ്പെട്ടവർ ഇനിയും വന്നാലോ?
ഇതാണ് കുഞ്ഞുങ്ങളുടെ അവസ്ഥ. അപ്പോഴാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഇന്ന് ഫാഷൻ ഷോ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, ആണുങ്ങൾക്കും ഉണ്ട് ഫാഷൻ ഷോ. ആണുങ്ങളുടെ വരവും നിപ്പും പോക്കും ഒക്കെ കണ്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു രക്ഷയില്ല. അതെന്തോ നമ്മൾ ദേഷ്യമുള്ള പോലെയാണ്. സിക്സ് പാക്ക് എന്ന് പറഞ്ഞ സംഭവം ഇപ്പോൾ അടിച്ചങ്ങോട്ട് കയറ്റിയിട്ട് മസിലൊക്കെ പെരുപ്പിച്ച് നമ്മൾ വന്ന് നോക്കി നിൽക്കുകയൊക്കെ ചെയ്യും. ആണുങ്ങളുടെ ഫാഷൻ ഷോയിൽ അവരുടെ സ്റ്റൈലുണ്ട്. എന്നിട്ട് നമുക്ക് നോക്കാം അവരെന്താണ് ഉദ്ദേശിക്കുന്നത്.
ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് പോകും. പക്ഷേ ഈ നോട്ടത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഈ നിൽക്കാനും നോക്കാനൊക്കെ പഠിപ്പിക്കുന്നത് റിയൽ എസ്റ്റേറ്റുകാരാണ് ശരിക്കും. അവരൊരു സ്ഥലം വന്ന് കാണും, എന്നിട്ട് അവിടെ എന്തെല്ലാം ഉണ്ടെന്ന് ആദ്യം നോക്കി വെക്കും. കുറേ മരങ്ങളും ഒക്കെ കുറേ നോക്കി വെക്കും. നമുക്കിനി നോക്കാം ഇവരെന്തൊക്കെയാണ് നോക്കി വെക്കുന്നുള്ളത്. രണ്ട് തെങ്ങ്, രണ്ട് പ്ലാവ്, രണ്ട് ആഞ്ഞിലി, രണ്ട് കോഴി, മൂന്ന് പട്ടി. കൊള്ളാം, ഈ സ്ഥലം ഓർഡർ ചെയ്തേക്കാം. ഇതായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. ഇനി പെണ്ണുങ്ങളാണെങ്കിലോ അവരുടെയാണ് കാണേണ്ടത്. അവരുടെ ക്യാറ്റ് വാക്ക് എന്ന് പറയും ആ സ്റ്റൈലിന്. നമുക്കിനി പെണ്ണുങ്ങളുടെ ഫാഷൻ ഷോ ഒന്ന് കാണാം. ഇനി ഇവരൊക്കെ മനസ്സിൽ എന്തൊക്കെയോ കാണുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് കാണുന്നവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ ഇതാണ് അവർ മനസ്സിലുദ്ദേശിക്കുന്നത്. നമുക്ക് ഈ ഫാഷൻ ഷോ ഒന്നുകൂടെ റീവൈൻഡ് ചെയ്ത് കാണാം. ഇതെങ്ങനെയുണ്ട്? ഇതാണോ ഇഷ്ടപ്പെട്ടേ? ഇല്ലെങ്കിൽ ഇതെങ്കിലും കാണോ പ്ലീസ്. ഇനിയെങ്കിലും കാണാൻ മനസ്സിലായിക്കോളൂ, എന്തെങ്കിലുമൊക്കെ അവർ കാണുന്നുണ്ട്. സിനിമ നമുക്ക് കാണാൻ ഇഷ്ടമാണ്. അത് മലയാള സിനിമയിലും തമിഴ് സിനിമയിലും ഹിന്ദി സിനിമയിലും തെലുങ്ക് സിനിമയിലും കന്നഡ സിനിമയിലൊക്കെ സിനിമയോട് അത്ര ഇഷ്ടമുണ്ട്. പക്ഷേ പലപ്പോഴും ഈ ഇംഗ്ലീഷ് സിനിമകൾ പല ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യുമ്പോഴാണ് അതിനൊരു ബുദ്ധിമുട്ട് മനസ്സിലാവുകയുള്ളൂ. പ്രത്യേകിച്ചും ഇംഗ്ലീഷ് സിനിമകൾ നമ്മുടെ തമിഴിലേക്കൊക്കെ മൊഴിമാറ്റം ചെയ്യാറുണ്ട്. മിക്കപ്പോഴും നമ്മുടെ തമിഴ് ചാനലാണ് അത് കാണാറുള്ളത്. സ്റ്റീഫൻ സ്പിൽബർഗിൻ്റെ ജുറാസിക് പാർക്ക് എന്ന് പറയുന്ന സിനിമ നമുക്ക് തമിഴിലേക്ക് ഒന്ന് മൊഴിമാറ്റം ചെയ്ത് കാണാം.
சின்ன திரைகளில் வர்ண கோலங்கள் படைக்கும் உங்கள் ராஸ் டிவியில் இன்று இரவு 8:30க்கு ஹாலிவுட் சூப்பர் ஹிட் திரைப்படம் ஜுராசிக் பூங்காவனம் காண தவறாதீங்கள்.
Steven Spielberg, Jurassic Park.
ஏ முனியாண்டி, இந்த இரவுக்கு நீ எங்க போனடா?
இல்லடா, நானும் என் அப்பா ஃப்ரெண்ட்ஸ் எல்லாம் சேர்ந்து காடு சுத்தி பார்க்க போறடா, நீ வரலையா?
இல்லடா, நான் நிறைய பிஸிடா, ஒரே வேலை இருக்கப்பா.
ஓகேடா, அப்ப சாயங்காலம் காணாம், பாய். ஓகேடா.
അപ്പാ, എന്നാ കുളിര്, എന്നാ കുളിര്.
செல்வி, செல்வி, என்னம்மா? என்ன அடியாத? தெரியலம்மா, ஏதோ பல்லி மாதிரி இருக்கா. அப்படியா? நான் பயந்துட்டாடா. செல்வி, செல்வி, என்னம்மா? என்னடி வாதில முட்டுறதா? தெரியலம்மா. வாதில திறப்பா. சரிம்மா.
அம்மா காப்பாத்துங்க, பெரிய ஓந்து வந்துட்டாங்க. அம்மா காப்பாத்துங்க, பெரிய ஓந்து வந்துட்டாங்க.
Steven Spielberg, Jurassic Park.
Thank you, thank you, thank you.
ഊമ പെണ്ണിന് ഉരിയാട പയ്യൻ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ രംഗത്തേക്ക് വന്ന് പിന്നീട് മലയാള സിനിമയിലെ വാചാലനായ നായകനായി ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മലയാള സിനിമയിൽ ഉദിച്ചു വരുന്ന കുതിച്ചു വരുന്ന നായകവേഷങ്ങളിലൂടെ നമുക്ക് സുപരിചിതനായ മലയാള സിനിമയുടെ പുതിയ നായകൻ ശ്രീ ജയസൂര്യ.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഈ വേദിയിൽ വന്ന് നിൽക്കുമ്പോൾ സന്തോഷവും ദുഃഖവുമുണ്ട്. പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ നാട്ടുകാരുടെ നല്ലൊരു കയ്യടി തന്നെയാണ്. ഇനിയുള്ള പ്രോഗ്രാമിനും നല്ല കയ്യടി വേണം. മലയാള സിനിമയിൽ ഇന്ന് നായകനേക്കാൾ ഒരു പക്ഷേ കയ്യടി മേടിക്കുന്നത് കോമഡി താരങ്ങളാണ്. സലിമേട്ടനും അതുപോലെ തന്നെ ഇന്നത്തെ ട്രെൻഡായ നായകനായ കൊമേഡിയനായ ക്യാരക്ടർ ആക്ടറായ ചിലപ്പോൾ നാളെ വില്ലനായേക്കാവുന്ന സുരാജ് വെഞ്ഞാറമൂടിനെ അഭിമാന പുരസ്സരം ഞാൻ ക്ഷണിക്കുന്നു ഈ വേദിയിലേക്ക്.
പ്രിയപ്പെട്ടവരെ, എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയും തള്ള അവൻ്റെ മുടമൊക്കെന്ന്. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയില്ല. അണ്ണാ സുഖങ്ങളൊക്കെ തന്നെയല്ലേ, ചായകളൊക്കെ കുടിച്ചിട്ട് തന്നെ വന്നിരിക്കണം. നമ്മളെ ഒരു അങ്കിൾ ഇവിടെ ഇരുന്ന് പറയണം ഇങ്ങനെ കാണിച്ച്. എനിക്ക് സന്തോഷം. എന്തായാലും ഈ ഒരു വലിയ ഉത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങൾ കണ്ടതും കേട്ടതുമായ ചില നമ്പറിലേക്ക് കടക്കുകയാണ്. കാരണം ഇത് കൂടുതൽ സംസാരിച്ച് ദീർഘിപ്പിക്കാത്തത് ഇനിയും ഒരുപാട് പേര് ഇവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എനിക്കിനി തിരുവനന്തപുരത്ത് പോകാനുള്ളത് കൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു, അണ്ണാ ഞാനും കൂടെ വരട്ടെ അണ്ണാ, അടുത്ത് എന്നെ ഒന്ന് വിളിയണ്ണ വിളിയണ്ണ എന്ന് കാല് പിടിച്ചപ്പോൾ ഓക്കെ എന്നാൽ നീ കയറടേ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും മുടയിലൊന്നുമല്ല, വളരെ നന്നായിട്ട് തന്നെ ബിഹേവ് ചെയ്തു. എന്തായാലും ഇവിടെ എത്തി, സന്തോഷമുണ്ട്. ഇനി നിങ്ങൾ കണ്ടത ചില നമ്പറുകൾ ഞാൻ അവതരിപ്പിക്കുകയാണ്. അതായത് സിനിമാ താരങ്ങളുടെ ശബ്ദമാണ്. ഈ സിനിമാ താരങ്ങളെ എങ്ങനെ പഠിക്കാം, അതിപ്പോൾ യൂട്യൂബിലും അതുപോലെ തന്നെ പല പ്രോഗ്രാമിലും TV-യിലൂടെയൊക്കെ നിങ്ങൾ കണ്ടതാണ്. എന്നാൽ ഇവിടെ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് വേണ്ടി അത് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. എൻ്റെ കൂടെയുള്ള പിന്നെ അവതരിപ്പിക്കാനായിട്ടുള്ള സുഹൃത്തുക്കളാരും വന്നിട്ടില്ല, ഞാൻ മാത്രമേ എത്തിയിട്ടുള്ളൂ. അത് കാരണം ഞാൻ ഒറ്റയ്ക്ക് പെർഫോം ചെയ്യുകയാണ്. നമ്മുടെ മലയാള ചലച്ചിത്രവേദിയിലെ ചില താരങ്ങളെ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനു മുമ്പ് ഞാൻ അനുകരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ നരേന്ദ്രപ്രസാദ് സാറിനെ ഏത് താരങ്ങൾ വേണോ നമുക്ക് ഈസിയായിട്ട് ഇമിറ്റേറ്റ് ചെയ്ത് പഠിക്കാം. നിങ്ങൾക്കും നാളെ മിമിക്രി ആർട്ടിസ്റ്റുകളാകാം, നേരെ സിനിമയിലേക്ക് വരാം. പിന്നെ വില്ലനായും നായകനായും പിന്നെ എന്ന് വേണ്ട ക്യാരക്ടർ റോളുകളിൽ എല്ലാവർക്കും വരാം. ദയവ് ചെയ്ത് കൊമേഡിയനായിട്ട് ഈ അടുത്ത കാലത്ത് ഇനി മലയാള സിനിമയിലോട്ട് ആരും വരരുത്. വലിയ ദിവസമൊന്നും വേണ്ട, ഒരു 10-15 വർഷത്തേക്ക്, അല്ലെങ്കിൽ ഞാൻ ചത്തതിന് ശേഷം വന്നാൽ മതി. ഇങ്ങനെയൊക്കെ പറയാം, അതൊക്കെ വെറുതെയാണ്. പുതിയ പുതിയ ആൾക്കാർ വരുമ്പോഴേ കൂടുതൽ ഇൻഡസ്ട്രി കൂടുതൽ വികസിക്കൂ. അത് വേണം, ഒരു മത്സര ബുദ്ധി വേണം. അപ്പോൾ നമ്മുടെ നരേന്ദ്രപ്രസാദ് സാറിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. നരേന്ദ്രപ്രസാദ് സാറിൻ്റെ കൈകളുടെ ആക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് വേറൊന്നും വേണ്ട, രണ്ട് നാരങ്ങ എടുത്ത് കയ്യിൽ പിടിക്കുക, ഒന്ന് എറിഞ്ഞ് പിടിക്കാനായിട്ട് ശ്രമിക്കുക. ദാ കണ്ട, ഇങ്ങനെ എറിഞ്ഞു പിടിക്കുമ്പോൾ കറക്റ്റ് കൈകളുടെ ആക്ഷൻ കിട്ടും. പിന്നെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ, അതിന് വേണ്ടിയിട്ട് വേറെ ഒന്നും വേണ്ട, മുന്നിലിരിക്കുന്ന ആൾക്കാരെയൊക്കെ അസലായിട്ട് കൊഞ്ഞനം കുത്തിയാൽ മാത്രം മതി. എന്നിട്ട് ഈ ജന്നിയുടെ തുടക്കം വെട്ടുവലി അതും കൂടെ ഉണ്ടെങ്കിൽ ഓക്കെ ആയി, നരേന്ദ്രപ്രസാദായി മാറും. ദാ ഇനി പാറപ്പുറത്ത് ചുരുട്ടേറ്റ് പിടിക്കുന്ന സൗണ്ടാ.
16 കൊല്ലം മുമ്പ് നെറ്റി പിളർന്ന് ചോര വീണ പുഴക്കരയിലെ പൂഴിമണ്ണ് വാരി കയ്യിലെടുത്ത് ഈ അപ്പനൊരു പ്രതിജ്ഞ എടുത്തിരുന്നു. അത് മാറ്റാൻ സൂര്യൻ പടിഞ്ഞാറെന്ന് മുതിച്ചു തുടങ്ങിയിട്ടില്ലല്ലോ. കണിമംഗലം കോവിലകത്തിന്റെ നാശം പൂർണ്ണമാകട്ടെ, അതിന്റെ മേൽക്കൂര നിലംപൊത്തട്ടെ, എന്നിട്ട് ആലോചിക്കാം അപ്പന്റെ വാക്ക് മാറ്റുന്ന കാര്യം. ഇനി എനിക്കൊന്നും പറയാനില്ല. കേൾക്കാനും ആയുസ്സിനു വേണ്ടി ഉറക്കെ പ്രാർത്ഥിച്ചു കൊള്ളുക. ആയുഷ്മാൻ ഭവ.
Thank you. ഇനി നമ്മുടെ ഭാവാഭിനയ ചക്രവർത്തി ശ്രീ മധു സാർ. മധു സാറിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ഇതിനേക്കാൾ എളുപ്പമാണ്. കാരണം ഈ പുള്ളിയുടെ ആ രൂപമെല്ലാം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. മുഖം പ്രത്യേകിച്ച് ഫേസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഭാവങ്ങൾ പാണ്ഡ്യലോറിക്കൊക്കെ വന്ന് മുഖത്ത് തള്ളിയിട്ട് പോകും. ആ മൈന്യൂട്ടായിട്ടുള്ള ഭാവം പോലും നമ്മൾ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇതുണ്ടായതെന്ന്. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചപ്പോൾ എനിക്ക് വളരെ ഈസി ആയിട്ട് കിട്ടി. വേറൊന്നുമല്ല, പുള്ളിയുടെ ആ ഭാവം മുഖത്ത് വരാൻ വേണ്ടിയിട്ട്, മുഖത്തിൻ്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ, കൈകളുടെ സംഭവം റെഡിയാൻ വേണ്ടി വേറൊന്നും വേണ്ട, നമ്മൾ സൈക്കിൾ വിട്ടറിയാലോ, കൈ കൊണ്ട് സൈക്കിൾ വിട്ടുക, ദാ ബ്രേക്ക്, തിരിച്ച് കറക്കുക, റിവേഴ്സ്. ഇനി ഇടത്തെ കാലം ആർക്കും വേണ്ട, അത് എടുത്ത് എറിഞ്ഞ് നടക്കുക. ഇങ്ങനെ വന്നിട്ട് മുഖത്ത് ഭാവാഭിനയം പൊട്ടി വിരിയാൻ വേറൊന്നും വേണ്ട, കോഴിത്തൂവലോ കാക്കത്തൂവലോ ഇല്ലെങ്കിൽ വല്ല ഇറുക്കിലോ എടുത്ത് മൂക്കിലേക്ക് ഇടുക. അപ്പോൾ തുമ്മാനുള്ള ടെൻഡൻസി വരും. തുമ്മരുത്, തുമ്മിയാൽ വേറെ താരമാവും. തുമ്മാതെ ആ തുമ്മൽ പിടിച്ചു വയ്ക്കുമ്പോൾ മധുസാറിൻ്റെ ഭാവാഭിനയം കറക്റ്റ് മുഖത്ത് വരും. ഇതാ നോക്കിയോ, തുമ്മിയാ പോയി. തുമ്മരുത്, വീണ്ടും കുത്തുക,
രാഘവ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ആ കല്യാണിയമ്മയുടെ മകൾ രാജലക്ഷ്മിയുമായി നിനക്കെന്താടാ ബന്ധം?
ഇടയ്ക്കിടയ്ക്ക് കുത്തണം.
നിനക്കെന്താടാ ബന്ധം? ചോദിച്ചത് കേട്ടില്ലേ? പ്രേമമൊന്നും മണ്ണാങ്കട്ടെന്നും പറഞ്ഞ് അവളുടെ പുറകെ നടന്നിട്ട് ഒടുവിലെല്ലാം കഴിഞ്ഞപ്പോൾ നിനക്കവളെ വേണ്ടാതായി. ഇല്ലടാ പട്ടി, പൊക്കോൻ്റെ മുമ്പിൽ നിന്ന് പോകാൻ.
പോകാൻ എന്ന് പറഞ്ഞതിന് ശേഷം കുറച്ച് ഭാവാഭിനയം വാരി വെതറും. അത് നമുക്കുള്ളതല്ല, നാട്ടുകാർക്കുള്ളതാണ്. അത് ഞാൻ മധു സാറിനോട് ചോദിച്ചു, സാർ എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞതിന് ശേഷം പിന്നെ എന്താണ് സാർ കുറച്ചും കൂടെ ഇട്ടിട്ട് പോകുന്നത്?
അതിടാൻ വേണ്ടി വേറൊന്നുമില്ല, നീ എന്നെ കളിയാക്കുന്ന മാതിരി എന്നെ ചെയ്താൽ മതി.
അതെ, പോകാൻ എന്ന് പറഞ്ഞതിന് ശേഷം കുറച്ച് മൂക്കിലേക്ക് ഇടുക.
പോകാൻ.
ആ. തുമ്മിയാ പോയി, തുമ്മരുത്.